നിന്റെ അകം ശൂന്യമാക്കപ്പെട്ട നിലവാരങ്ങൾ അത് നല്ലതാണ്. അലങ്കരിക്കപ്പെട്ട നിലവാരങ്ങളിൽ അത് നല്ലതാണ്. അടിച്ചു വാരപ്പെട്ട നിലവാരങ്ങൾ അത് നല്ലതാണ്. പക്ഷേ അതിനകത്ത് ദൈവത്തിൻ്റെ വലിപ്പം നിറയണം. ആ വലിപ്പം നിറഞ്ഞാൽ മാത്രമേ പിശാചിന് ഇടമില്ലാതെയാകൂ. പ്രകാരം വചനം പറയുന്നു, പിശാചിന് ഇടം കൊടുക്കരുത്. ഹൃദയമാകുന്ന സംവിധാനത്തിനകത്ത് വിശ്വാസം നിറയ്ക്കണം, ദൈവത്തിൻ്റെ വലിപ്പം നിറയ്ക്കണം, പ്രാർത്ഥന നിറയ്ക്കണം, കാഴ്ചപ്പാടുകൾ നിറയ്ക്കണം. ഏറ്റവും അധികം നിറയ്ക്കേണ്ടത് ദൈവത്തിൻ്റെ വലിപ്പമാണ്. പലപ്പോഴും ഞാൻ ആശ്ചര്യപ്പെടാറുണ്ട്, മുപ്പതും നാൽപ്പതും വർഷം പഴക്കവും തഴക്കവും പറയുന്ന വിശ്വാസികൾക്ക് പോലും ദൈവം ആരാണെന്നറിയത്തില്ല, ദൈവത്തിൻ്റെ വലിപ്പമറിയത്തില്ല. കഴിഞ്ഞ ദിവസവും ഞാൻ ഒരു കൺവെൻഷനിൽ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഇപ്രകാരം ഒരു ചലഞ്ച് കൊടുത്തു. മൈക്ക് തരാം, ഞാൻ പറയുന്ന വ്യക്തികൾക്ക് പത്ത് ദൈവത്തിൻ്റെ വലിപ്പം ഒന്ന് പറയാൻ കഴിയുമോ? എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ദൈവം വലുതാകുമ്പോൾ നിന്റെ പ്രതികൂലങ്ങൾ ചെറുതാകും. ദൈവം വലുതാകുമ്പോൾ പിശാചിന് ഇടമില്ലാതെയാകും. ദൈവം വലുതാകുമ്പോൾ നിന്റെ ആഗ്രഹങ്ങൾ വലുതാകും. ദൈവം വലുതാകുമ്പോൾ നിന്റെ പ്രതീക്ഷകൾ വലുതാകും. ദൈവം വലുതാകുമ്പോൾ നിന്റെ പ്രതികൂലങ്ങളും പിശാചും തടസ്സങ്ങളും കാലിൻ്റെ കീഴിലാകും. ഇത് ആഴമേറിയ ഒരു മർമ്മമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആയിരക്കണക്കിന് പേർ കർത്താവിനെ അറിയുന്നുണ്ട്. പുറമേയുള്ള പല കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് പോകുന്നതല്ലാതെ ആഴമായ ഒരു വിശ്വാസത്തിലേക്കോ പൈശാചിക നിലവാരങ്ങളിൽ ഒരു ജയത്തിലേക്കോ പൈശാചിക തേർവാഴ്ചകളിൽ നിന്ന് ഒരു മോചനത്തിലേക്കോ അവർ വരുന്നില്ല. കാര്യമെന്താണ്? അവരുടെ അകത്ത് ദൈവം വലുതല്ല. പ്രസ്ഥാനത്തെയും പൊക്കി, സംഘടനയെയും പൊക്കി, മതത്തെയും പൊക്കി, മനുഷ്യനെയും പൊക്കി നടക്കുകയാണ് കിണറ്റിലെ തവളയെ പോലെ. കിണറ്റിലെ തവളയ്ക്ക് കിണറാണ് വലുത്. അതൊരു ചെറിയ സംവിധാനമാണ്. യേശു പ്രകാരം പറഞ്ഞു, യെസ്, അബ്രഹാം നിങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഹൃദയത്തിൽ പോലും പറയരുത്. അവിടെ പ്രശംസ എന്താണ് യഹൂദന്മാരുടെ? ഞങ്ങളുടെ പിതാവ് അബ്രഹാമാണ്. എന്നാൽ അബ്രഹാമിനേക്കാൾ കഴിവുള്ള, ബലമുള്ള, ശക്തിയുള്ള ഒരുവനുണ്ട്. ആരാണത്? ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ കഴിവുള്ള ഒരുവനുണ്ട്.
നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല വലുത്, ദൈവമാ വലുത്. ദൈവം വലിയവൻ. കല്ലുകളിൽ നിന്ന് മക്കളെ ഉളവാക്കുവാൻ കഴിവുള്ള ദൈവം വലിയവൻ. സംഘടനയും പൊക്കി പിടിച്ച് നടക്കരുത്, മറ്റ് സംവിധാനങ്ങളെ ഉയർത്തിക്കൊണ്ട് നടക്കരുത്, മനുഷ്യനെ ഉയർത്തി നടക്കരുത്. ദൈവത്തെ ഉയർത്തണം. ദൈവത്തിന്റെ വലിപ്പം നിന്റെ അകത്ത് നിറയണം. ഞാൻ ചോദിക്കട്ടെ സഹോദര, വർഷങ്ങൾ തഴക്കവും പഴക്കവും പറയുന്നല്ലോ, ഒരു സ്വയപരിശോധനയ്ക്ക് തയ്യാറാകുമോ? ഈ ടി വി പ്രോഗ്രാം കഴിയുമ്പോൾ എത്ര ദൈവത്തിന്റെ വലിപ്പം എനിക്കറിയാം? ആ നിലവാരങ്ങൾ ഒന്ന് ചിന്തിക്കുവാൻ, ഒന്ന് പറയാൻ താല്പര്യപ്പെടുമോ? അത് കുറവാണെങ്കിൽ അത് വർദ്ധിപ്പിക്കണം. ദൈവത്തിന്റെ വലിപ്പം നിന്റെ അകത്ത് നിറയണം. പിശാച് ഏഴ് ദുഷ്ട ആത്മാക്കളുമായി വരുമ്പോൾ അതിന് അകത്തു കയറി പാർക്കാൻ ഇടമില്ലാതെ വണ്ണം നിന്റെ അകം ദൈവത്തിന്റെ വലിപ്പത്താൽ നിറയണം. ഈ മർമ്മം എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഞാൻ പറയാറുണ്ട്, പിശാചിന് ഏഴല്ല ഏഴ് കോടി അയലത്ത് ഭക്തന്മാരുടെ അടുക്കൽ എത്തുവാൻ കഴിവില്ല. യഥാർത്ഥ വിശ്വാസ വീരന്റെ അടുക്കൽ പിശാചിന് എത്തുവാൻ കഴിവില്ല. കാര്യമെന്താണ്? അവൻ്റെ അകത്ത്, വിശ്വാസ വീരന്റെ അകത്ത് ദൈവം വലുതാണ്. പിശാച് പറയുന്നു, എനിക്ക് ഇരിക്കാൻ ഒരു തരി പോലും സ്ഥലം അവിടെയില്ല. അവൻ വാലും ചുരുട്ടി ഓടുകയാണ്. എന്താണ് ദൈവത്തിൻ്റെ വലിപ്പം? അത് നിന്റെ അഡ്രസ്സാണ്. അഡ്രസ്സിംഗ് എന്ന് പറയും. ഒരു കത്തെഴുതുമ്പോൾ അതിൻ്റെ മുകളിൽ എന്തുണ്ട്? ഒരു അഡ്രസ്സ് എഴുതും. ആ അഡ്രസ്സ് ശരിയാണെങ്കിൽ മാത്രമേ ആ കത്ത് എത്തേണ്ടിടത്ത് എത്തേണ്ട സമയത്ത് പരുക്കേൽക്കാതെ എത്തൂ. അതുപോലെ നിന്റെ പ്രാർത്ഥനയും എത്തേണ്ടിടത്ത് എത്തേണ്ട സമയത്ത് എത്തണമെങ്കിൽ അതിനൊരു അഡ്രസ്സ് ഉണ്ടായിരിക്കണം. അത് ദൈവത്തിൻ്റെ അഡ്രസ്സായിരിക്കണം. അത് ദൈവത്തിൻ്റെ വലിപ്പമായിരിക്കണം. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. ദൈവത്തിൻ്റെ വലിപ്പം, അത്യുന്നതനായ ദൈവം, തേജോമയനായ ദൈവം, സർവശക്തിയുള്ള ദൈവം, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുന്ന ദൈവം, എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ ദൈവം, സകലത്തിനും മീതെ തലവനായിരിക്കുന്ന ദൈവം, സകലത്തിനും കാരണഭൂതൻ, സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്ന ദൈവം. വചനം വായിച്ച് അതൊന്ന് ഗ്രഹിക്ക്, കാണാപ്പാഠം പഠിക്ക്. വെറുതെ വിളിച്ചു പറഞ്ഞുകൊണ്ട് തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നടക്ക്. പൈശാചിക തേർവാഴ്ചയിൽ നിന്ന് ഒരു മോചനം നേട്. മനസ്സിലാക്കുന്നവർക്കായി ഞാൻ ദൈവ ഞാൻ ആഴമേറിയ കാര്യമാണ് സംസാരിക്കുന്നത്.
ഹല്ലേലൂയ. ഗ്രഹിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. യെസ്, വീണ്ടും നിനക്ക് വേണ്ടി ദൈവം ചെയ്യുന്ന കാര്യങ്ങളും ചേർത്ത് ദൈവത്തിൻ്റെ വലിപ്പം പറയണം. സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ വഴിയുടെ കുറവ് തീർക്കുന്ന ദൈവം. വീണ്ടും അവൻ പറയുകയാണ്, എൻ്റെ ദീപത്തെ കത്തിക്കുന്ന ദൈവം, എൻ്റെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കുന്ന ദൈവം. വീണ്ടും പറയുന്നു, എനിക്ക് വേണ്ടി സകലതും നിർവഹിക്കുന്ന ദൈവം, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. ഞാൻ ചോദിക്കട്ടെ സഹോദര, വലിയ സ്ഥാനമാനങ്ങൾ പറയുന്നല്ലോ, നിന്റെ ദൈവം ആരാണ്? അവൻ്റെ വലിപ്പം എന്താണ്? അവൻ്റെ പ്രവൃത്തി എന്താണ്? നിന്നെക്കുറിച്ചുള്ള അവൻ്റെ പ്ലാനും പദ്ധതിയും എന്താണ്? തിരിച്ചറിയുക. യോഹന്നാൻ കാണുന്ന ദർശനം യേശുവിൻ്റെ വലിപ്പം. യെസ്, ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ചവൻ, ഏഴു പൊൻ നിലവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവൻ, നിലയങ്കി ധരിച്ചവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ, വെള്ളോട്ടിന് സദൃശമായ കാലുള്ളവൻ, സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്ന പോലെ മുഖമുള്ളവൻ, വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായത്തിലുള്ള വാൾ പുറപ്പെടുന്നവൻ, മരിച്ചവനായിരുന്നു എന്നാൽ എന്നേക്കും ജീവിക്കുന്നവൻ, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കയ്യിലുള്ളവൻ, ആരും അടയ്ക്കാത്തവണ്ണം തുറക്കുന്നവൻ, ആരും തുറക്കാത്തവണ്ണം അടയ്ക്കുന്നവൻ, ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ. ഈ ദൈവം എൻ്റെ ദൈവം. ഈ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, എന്താ പിശാചിട്ട് തട്ടിക്കളിക്കുന്നേ? മാനുഷ്യകരങ്ങളിൽ കിടന്ന് അമ്മാനമാടുന്നതിൻ്റെ കാര്യമെന്താ? അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികൂലങ്ങളിൽ കിടന്ന് കറങ്ങുന്നതിൻ്റെ കാര്യമെന്താ? പിശാച് നിന്നെ ഇട്ട് തട്ടിക്കളിക്കുകയാണ്. കാരണം നിന്റെ അകത്ത് പിശാചിന് ഇടമുണ്ട്. നീ പറയുന്ന അവിശ്വാസ വാക്കുകളും നീ പറയുന്ന പ്രതികൂലത്തിൻ്റെ വലിപ്പവും പിശാചിനെ ഏണി വെച്ച് കയറ്റുകയാണ് നിന്റെ അകത്തേക്ക്. വാ മോനെ വാ, അകത്തിരിക്കാൻ സ്ഥലമുണ്ട്, വെളി നിൽക്കണ്ട. എന്തിന് ശപിക്കപ്പെട്ടവനെ എന്തിന് പുറത്ത് നിൽക്കുന്നു? അകത്ത് വരിക. നിന്റെ അവിശ്വാസ വാക്കുകൾ ഇതാണ് വിളിച്ചു പറയുന്നത്. എന്നാൽ നേരെ മറിച്ച് വിശ്വാസം പറയാൻ തയ്യാറാകുക, ദൈവത്തിൻ്റെ വലിപ്പം പറയാൻ തയ്യാറാകുക. നീ പറയും, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ അകത്ത് വരിക. ആ നിലവാരങ്ങളിൽ നിന്റെ ഹൃദയം സംസാരിക്കട്ടെ. ഞാൻ പറയുന്നത് വളരെ ആഴമേറിയ കാര്യമാണ്. ഇന്ന് ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ പിശാചിന് മേലൊരു ജയം വേണമെങ്കിൽ നീ ആരുമായിക്കോട്ടെ, എത്ര വർഷം തഴക്കമുണ്ടായിക്കോട്ടെ, നീ ഒരു തഴക്കവുമില്ലാത്തവനായിക്കോട്ടെ, നിന്റെ അകത്ത് ദൈവം വലുതാകുമെങ്കിൽ, നിന്റെ അകത്ത് ദൈവം വലുതാകുമെങ്കിൽ, നിന്റെ അകത്ത് ദൈവം വലുതാകുമെങ്കിൽ പിശാചിന് ഇടമില്ലാതെയാകും. അവൻ ഏഴ് ആത്മാക്കളെയും കൊണ്ട് വരുന്നവൻ ലജ്ജിച്ച് ഓടും. ഏഴ് ഒന്ന് എട്ട്, എട്ടെണ്ണവും വാലും ചുരുട്ടി ഓടും. ഇതൊരു മർമ്മമാണ്. ഗ്രഹിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. എന്നത് കേട്ടപ്പോൾ എനിക്ക് അകത്ത് ദൈവം നിറഞ്ഞവനായി പിശാചിനെ ആട്ടിപ്പായിക്കണമെന്ന് താല്പര്യമുള്ളവർ പറഞ്ഞാട്ടെ, യേശുവേ, അങ്ങയുടെ വലിപ്പത്തോടുകൂടെ എൻ്റെ അകത്ത് വാഴണമേ, എൻ്റെ അകം നിറച്ച് നിന്റെ വലിപ്പമാകട്ടെ, പിശാചിന് ഇടമില്ലാതെ വണ്ണം. പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്, കരങ്ങളെ നീട്ടാം. സ്വർഗീയ പിതാവേ, ഇന്ന് നിന്റെ മാറ്റമില്ലാത്ത വചനം കേട്ട ആടുകൾക്കായി, മുത്തുകൾ കിട്ടിയ ആടുകൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പച്ചാ, ഹൃദയം പിടച്ച് വികസിക്കട്ടെ. അവരുടെ അകത്തുള്ള അവിശ്വാസങ്ങളെല്ലാം വേരോട് പിഴുതെറിയപ്പെടട്ടെ. അകത്ത് ദൈവം വലുതാകട്ടെ. യെസ്, ദൈവം അകത്ത് വലുതാകട്ടെ. ദുഷ്ടപ്ലാനുകളെ റദ്ദ് ചെയ്യുന്നു. മഹത്വവും പുകഴ്ചയുമെല്ലാം പിതാവ്, പുത്ര, പരിശുദ്ധാത്മ ദൈവത്തിന് യേശുനാമത്തിന് ആമേൻ, ആമേൻ, ആമേൻ.
Doctor Binu Jose Chacko, Jose villa, K L R A പതിനാറ്, കപ്പലണ്ടിമുക്ക്, മുണ്ടയ്ക്കൽ പി ഒ, കൊല്ലം ഒന്ന്, കേരള. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ആറ് ഏഴ് ഒൻപത് മൂന്ന് പൂജ്യം ഒന്ന്.
ഈശോ തരും ഒരു കൊയ്ത്തുകാലം, വേഗം വരും ആ നല്ല കാലം. ഈശോ തരും ഒരു കൊയ്ത്തുകാലം, വേഗം വരും ആ നല്ല കാലം.